നമസ്കാരം. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്കായിട്ടുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇനി മുതൽ mama bank of B J P എന്ന പേരിൽ അറിയപ്പെടും. കഴിഞ്ഞ മാസം ഫെബ്രുവരിയിൽ സുപ്രീം കോടതി ഒരു വിധി പുറപ്പെടുവിച്ചിരുന്നു, ഇലക്ടറൽ ബോണ്ടുകളുമായിട്ട് ബന്ധപ്പെട്ട്. ഏതൊക്കെ പാർട്ടികളാണോ ഇതുവരെ ഇലക്ടറൽ ബോണ്ടുകൾ വാങ്ങിയിട്ടുള്ളത്, ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾക്കാണോ അത് ലഭിച്ചിട്ടുള്ളത്, അതായത് ഏതൊക്കെ വ്യക്തികളാണോ ഏതൊക്കെ സ്ഥാപനങ്ങളാണോ ഇലക്ടറൽ ബോണ്ടുകൾ വാങ്ങിയിട്ടുള്ളത്, അവരത് ഏതൊക്കെ പാർട്ടികൾക്കാണോ സംഭാവന ചെയ്തിട്ടുള്ളത്, ഇതിൻ്റെ മുഴുവൻ വിവരങ്ങളും മാർച്ച് മാസം ആറാം തീയതിക്ക് മുമ്പായിട്ട് തയ്യാറാക്കി ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്ക് കൈമാറണമെന്നും ഇലക്ഷൻ കമ്മീഷൻ അത് മാർച്ച് മാസം പതിമൂന്നാം തീയതി പൊതുജനങ്ങൾക്ക് വേണ്ടി പ്രസിദ്ധീകരിക്കണമെന്നുമാണ് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ state bank of India supreme കോടതിയെ സമീപിച്ച് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് ഈ വിവരങ്ങൾ നൽകാനായിട്ട് നാല് മാസത്തെ സമയം വേണമെന്നാണ്. അതായത് ജൂൺ മാസം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രമേ ഞങ്ങൾക്ക് ഇത് നൽകാൻ പറ്റുകയുള്ളൂ, ജൂൺ മാസം കഴിഞ്ഞ ശേഷം മാത്രമേ നൽകാൻ പറ്റുകയുള്ളൂ എന്നാണ് സ്റ്റേറ്റ് ബാങ്ക് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ആധുനിക കാലത്ത് നമ്മളെല്ലാവരും ഇന്റർനെറ്റ് ബാങ്കിങ് ആണ് യൂസ് ചെയ്യുന്നത്. ഒരു വ്യക്തിയുടെ പേര് അടിച്ചു കഴിഞ്ഞാൽ അയാളുടെ മുഴുവൻ ഡീറ്റെയിൽസും കിട്ടുന്ന തരത്തിലേക്ക് സാങ്കേതിക വിദ്യ വളർന്നു നിൽക്കുകയാണ്. ഒരു വ്യക്തിയുടെ കണ്ണുകൾ സ്കാൻ ചെയ്ത് അയാളുടെ വിവരങ്ങൾ മുഴുവൻ അറിയാൻ പറ്റും. ആ തരത്തിലേക്ക് ടെക്നോളജി വളർന്നു നിൽക്കുന്ന സമയത്ത് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്ക് വളരെ ലിമിറ്റഡായിട്ട് മാത്രം കൈകാര്യം ചെയ്യുന്ന ഒരു വിഷയത്തിൽ സുപ്രീം കോടതിയോട് പറഞ്ഞിരിക്കുകയാണ് ഞങ്ങൾക്ക് നാല് മാസത്തെ സമയം വേണം. എന്താണ് ഈ ജൂൺ മാസത്തിന്റെ പ്രത്യേകത? ജൂൺ മാസമാകുമ്പോൾ നമ്മുടെ രാജ്യത്തെ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞിട്ടുണ്ടാകും. അതിനു മുമ്പ് ഈ വിവരങ്ങൾ പരസ്യപ്പെടുത്തരുതെന്ന് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോട് ആവശ്യപ്പെടുകയും അതനുസരിച്ച് അവരുടെ അടിമയെ പോലെ ഇന്ത്യയിലെ പൊതുജനങ്ങളോട് പ്രതിബദ്ധതയില്ലാതെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന ബാങ്ക് പ്രവർത്തിച്ചിരിക്കുകയുമാണ്. ഇതിലും ഭേദം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്വയം ഡിക്ലെയർ ചെയ്യണം, ഞങ്ങൾ ബി ജെ പിയുടെ മാമാപ്പണി ചെയ്യുന്ന ബാങ്കാണ്. ആധുനിക കാലത്ത് സുപ്രീം കോടതി ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകാൻ ഒരു ദിവസത്തെ സമയം പോലും എടുക്കുകയില്ല. എന്താണ് ഇലക്ട്രൽ ബോണ്ടുകൾ? നമ്മൾ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എന്തെങ്കിലും സംഭാവന നൽകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതിനുള്ള ഒരു ലീഗലായിട്ടുള്ള വഴിയാണ് electoral bond. State bank of ഇന്ത്യയുടെ ഇരുപത്തിയൊമ്പത് ബ്രാഞ്ചുകളാണ് ഇലക്ട്രൽ ബോണ്ടുകൾ വിൽക്കുന്നത്. ഇത് വിൽക്കുന്നത് വർഷത്തിൽ നിജപ്പെടുത്തിയ ചില സമയങ്ങളിൽ മാത്രമാണ്. ആയിരം രൂപ മുതൽ ഒരു കോടി രൂപ വരെയുള്ള ഇലക്ട്രൽ ബോണ്ടുകൾ സ്റ്റേറ്റ് ബാങ്കിൽ കിട്ടും.
നമ്മളൊരു ബോണ്ട് വാങ്ങാൻ ചെല്ലുമ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നമ്മളെ മുഴുവൻ വിവരങ്ങളും ശേഖരിക്കും. നമ്മുടെ ആധാർ, പാൻ കാർഡ്, മറ്റ് വിവരങ്ങൾ എല്ലാം ശേഖരിച്ച ശേഷം മാത്രമാണ് ആ വ്യക്തിക്ക് ഇലക്ട്രൽ ബോണ്ട് കൊടുക്കുന്നത്. ഈ ബോണ്ട് ആ വ്യക്തിക്ക് കൊണ്ടുപോയിട്ട് ഇഷ്ടമുള്ള പാർട്ടിക്ക് സംഭാവന ചെയ്യാം, ബി ജെ പിക്കോ കോൺഗ്രസിനോ ഏത് പാർട്ടിക്കും. ആ പാർട്ടിക്ക് അത് ക്യാഷാക്കി മാറ്റാനായിട്ട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അതേ ബ്രാഞ്ചിൽ ഒരു അക്കൗണ്ട് വേണം. ആ അക്കൗണ്ടിൽ കൊണ്ടുവന്ന് ഇവർ ഇലക്ട്രൽ ബോണ്ട് ഡിപ്പോസിറ്റ് ചെയ്യുമ്പോൾ അത് അവരുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുകയും പിന്നീട് അവർക്കത് സാധാരണ പണം പോലെ ഉപയോഗിക്കാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ഈ സംവിധാനങ്ങളെല്ലാം ഇന്റർനെറ്റ് ബാങ്കിങ് വഴിയാണ് നടക്കുന്നത്. ആര് ബോണ്ട് വാങ്ങി എന്നതുൾപ്പെടെ ആ ബോണ്ട് ഏത് പാർട്ടിക്ക് കിട്ടി എന്നത് വളരെ കൃത്യമായിട്ട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റെക്കോർഡിലുണ്ട്. ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് ഇലക്ഷൻ കമ്മീഷന് കൊടുത്താൽ തീരുന്ന ഒരു സംഗതിയാണ് നാല് മാസം കഴിഞ്ഞാൽ മാത്രമേ തരാൻ പറ്റൂ എന്ന് സ്റ്റേറ്റ് ബാങ്ക് പറഞ്ഞിരിക്കുന്നത്. നമ്മളിവിടെ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും ആൾക്കാർ സന്തോഷിക്കും. ഞങ്ങളുടെ സർക്കാർ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വരെ വരുതിയിലാക്കി സർക്കാരിന് വേണ്ടിയാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ തീരുമാനിക്കുന്നത്. പക്ഷേ നിങ്ങൾ തിരിച്ചറിയണം, നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ കടക്കൽ നരേന്ദ്രമോദി കത്തികൾ സ്ഥിരമായിട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ജനാധിപത്യ മര്യാദകൾ മറന്നുകൊണ്ട് സ്ഥാപനങ്ങൾ പെരുമാറാൻ തുടങ്ങുമ്പോൾ അതൊരു തെറ്റായ കീഴ്വഴക്കം ഉണ്ടാക്കുമെന്നുള്ളത് ഇപ്പോൾ നരേന്ദ്രമോദിയെ പിന്തുണയ്ക്കുന്ന വിഡ്ഢികൾ തിരിച്ചറിയുന്നില്ല. ഇന്ന് നരേന്ദ്രമോദിക്ക് വേണ്ടി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ജനങ്ങളെയും കോടതിയെയും കബളിപ്പിക്കാൻ തീരുമാനിച്ചെങ്കിൽ എക്കാലവും ബി ജെ പി അധികാരത്തിൽ ഇരിക്കില്ല എന്നും നരേന്ദ്രമോദി എക്കാലവും പ്രധാനമന്ത്രി ആയിരിക്കില്ല എന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിശബ്ദം പിന്തുണയ്ക്കുന്നവർ തിരിച്ചറിയണം. നാളെ നരേന്ദ്രമോദി അധികാരത്തിൽ നിന്ന് പോകും, മറ്റൊരു പാർട്ടി അധികാരത്തിൽ വരും. അധികാരത്തിലിരിക്കാനും തങ്ങളുടെ വൃത്തികേടുകൾ മറച്ചു വെക്കാനും വേണ്ടി സകല സർക്കാർ സംവിധാനങ്ങളെയും മോദി ദുരുപയോഗം ചെയ്ത കീഴ്വഴക്കം അവർ പൂർവാധികം ശക്തിയോടുകൂടി ചെയ്യാൻ ആരംഭിച്ചാൽ അന്ന് നിങ്ങൾക്ക് നിശബ്ദം നോക്കിയിരിക്കാൻ മാത്രമേ പറ്റൂ. അതുകൊണ്ട് ജനാധിപത്യ വിരുദ്ധ പ്രവൃത്തികൾ ഏത് പാർട്ടി ചെയ്താലും ശരി, അതിനെ നഖശികാന്തം എതിർക്കേണ്ടത്, ഏത് സ്ഥാപനം ചെയ്താലും അതിനെ നഖശികാന്തം എതിർക്കേണ്ടത് ഇവിടുത്തെ ജനാധിപത്യ ബോധമുള്ള സാധാരണ പൗരന്മാരുടെ കടമയാണ്. എന്നാൽ ഇന്ന് നരേന്ദ്രമോദിക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ഇലക്ഷൻ കമ്മീഷൻ, പ്രതിപക്ഷ കക്ഷികൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അപ്പോയിന്റ്മെന്റ് ചോദിച്ചിട്ട് ഇലക്ഷൻ കമ്മീഷൻ സമയം കൊടുക്കാതിരിക്കുക എന്ന് പറയുമ്പോൾ അവർ നരേന്ദ്രമോദിയുടെ പാർട്ടിക്ക് വേണ്ടി പണി ചെയ്യുന്നു എന്നതിന്റെ തെളിവാണ്. ഇപ്പോൾ State Bank of India supreme കോടതി ആവശ്യപ്പെട്ടിട്ട് ഒരു വിവരം നൽകാൻ കാലതാമസം എടുക്കുന്നുവെങ്കിൽ അതിനർത്ഥം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും നരേന്ദ്രമോദിയുടെയും പാർട്ടിയുടെയും താല്പര്യമനുസരിച്ച് നിലപാടെടുക്കുന്നു എന്നാണ്. ഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്തെ സുപ്രീം കോടതി ഇതുവരെ വിറ്റുപോയിട്ടില്ല. ഇലക്ടറൽ ബോണ്ട് ഒരു രഹസ്യ ഇടപാടാക്കി നരേന്ദ്രമോദി വെച്ചപ്പോൾ അത് സുതാര്യമാക്കണമെന്ന് ജനാധിപത്യ കാവലാളുകളായ സുപ്രീം കോടതി ആവശ്യപ്പെട്ടത് വളരെ വലിയ ഒരു ആശ്വാസമാണ്.
കാര്യം ജനാധിപത്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ജനാധിപത്യം നിലനിൽക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുന്ന സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന വിധികൾ ധിക്കരിക്കുന്ന ഓരോരുത്തരും അറിയണം, നിങ്ങൾ എത്ര കണ്ട് സുപ്രീം കോടതിയെ ധിക്കരിക്കുന്നോ അത്ര കണ്ട് അപകടത്തിലേക്ക് നിങ്ങൾ വീഴും. നാളെ നിങ്ങൾക്കെതിരെ ഈ ബാങ്ക് ഒരു നടപടിയെടുത്താൽ, ഈ സർക്കാർ തന്നെ ആവശ്യപ്പെട്ടിട്ട് നിങ്ങളിൽ ഒരാളുടെ അക്കൗണ്ട് അവർ ക്ലോസ് ചെയ്താൽ, അതിനെതിരെ നിങ്ങൾ കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ കോടതി നിങ്ങൾക്ക് അനുകൂലമായിട്ടൊരു വിധി തന്നാൽ പോലും ശരി, ഈ ബാങ്ക് ഇന്ന് സുപ്രീം കോടതി ധിക്കരിച്ച ബാങ്ക് നാളെ അവരെ ധിക്കരിക്കില്ല, നിങ്ങൾക്ക് എങ്ങനെ അറിയാൻ പറ്റും? അതുകൊണ്ട് ഇത് വളരെ വലിയ അപകടമാണ്. സുപ്രീം കോടതിയുടെ ഉത്തരവിനെ ധിക്കരിക്കാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വളർന്നിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മുടെ രാജ്യത്തെ ജനാധിപത്യം തകർന്നുടഞ്ഞ് നശിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത്തരം വൃത്തികെട്ട കീഴ്വഴക്കങ്ങൾ ഉണ്ടാക്കി വെക്കുന്ന നരേന്ദ്രമോദി യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ജനാധിപത്യത്തെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. നാളെ അധികാരത്തിൽ വരാൻ പോകുന്ന പാർട്ടികൾ ഏതു തന്നെയായാലും ഇന്ന് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സകല വൃത്തികേടുകളും ഇതിന്റെ ഡബിൾ ഇഫക്റ്റിൽ നാളെ ചെയ്താൽ ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അന്ന് അതിനെതിരെ ശബ്ദമുയർത്താൻ ബി ജെ പിക്കോ ഇവിടുത്തെ മറ്റുള്ള ആൾക്കാർക്കോ സാധിക്കാതെ പോകും. അവർ ഇപ്പോഴത്തെ ഈ ചെയ്തികൾ തന്നെ ലൈസൻസായിട്ട് എടുക്കും. അന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അങ്ങനെ ചെയ്തിരുന്നു, അന്ന് ഇലക്ഷൻ കമ്മീഷൻ അങ്ങനെ ചെയ്തിരുന്നു, അതായിരിക്കും അവരുടെ ന്യായം. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതിനെതിരെ ശക്തമായിട്ട് പ്രതിഷേധിക്കണം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഈ നടപടിക്കെതിരെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ അക്കൗണ്ടുള്ള ആൾക്കാർ അതാത് ബ്രാഞ്ചുകളിൽ പോകുന്ന സമയത്ത് അവിടുത്തെ മാനേജർമാരോട് നേരിട്ട് തന്നെ സംസാരിക്കണം. നിങ്ങൾ കാണിക്കുന്നത് നാറിയ പണിയാണ്. പറ്റുമെങ്കിൽ നിങ്ങൾ സ്റ്റേറ്റ് ബാങ്കിലുള്ള അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്തിട്ട് മറ്റേതെങ്കിലും ബാങ്കിൽ പോയി ആ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ബഹിഷ്കരിക്കണം. കാര്യം ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു ബാങ്ക് ആയിരുന്നെങ്കിൽ അവർക്ക് ഒരു സെക്കൻഡ് കൊണ്ട് കൊടുക്കാവുന്ന ഒരു വിവരത്തിന് വേണ്ടിയാണ് നാല് മാസത്തെ സമയം കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ കാലതാമസം? കാരണം ഇവിടെ വിറ്റുപോയിട്ടുള്ള ഇലക്ട്രൽ ബോണ്ടുകളിൽ ഭൂരിപക്ഷവും ഏതാണ്ട് അറുപത് ശതമാനത്തിലേറെയും കിട്ടിയിരിക്കുന്നത് ബി ജെ പിക്കാണ്. ബി ജെ പി കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി വമ്പൻ കോർപ്പറേറ്റുകൾ ബി ജെ പിക്ക് കൊടുത്ത കോടിക്കണക്കിന് രൂപയുടെ സംഭാവനാ വിവരങ്ങൾ പൊതുജനങ്ങൾ അറിഞ്ഞാൽ അവർക്ക് മനസ്സിലാകും ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യവും ആർക്കു വേണ്ടിയായിരുന്നു, എന്തിനു വേണ്ടിയായിരുന്നു, എന്തുകൊണ്ടായിരുന്നു എന്നുള്ളത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ കേട്ടതാണ് മുകേഷ് അംബാനിയുടെ മകന്റെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചടങ്ങിൽ സംബന്ധിക്കുന്ന വി വി ഐ പികൾക്ക് വന്നിറങ്ങാൻ വേണ്ടി നമ്മുടെ തന്നെ സൈന്യത്തിന്റെ ഒരു വിമാനത്താവളം താൽക്കാലികമായിട്ട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പദവിയിലേക്ക് ഉയർത്തി നരേന്ദ്രമോദി സർക്കാർ വിട്ടുകൊടുത്തു. അതായത് മുകേഷ് അംബാനിയുടെ മകന്റെ കല്യാണം നമ്മുടെ സൈന്യത്തിന്റെ തന്നെ ഒരു വിമാനത്താവളം വിട്ടുകൊടുത്തുകൊണ്ട് നരേന്ദ്രമോദി അയാൾക്ക് സഹായം ചെയ്തു കൊടുത്തെങ്കിൽ ഈ രാജ്യത്തെ തന്നെ മുകേഷ് അംബാനിയുടെയും അദാനിയുടെയും കാൽക്കീഴിൽ കൊണ്ടുവെക്കാൻ ഈ മനുഷ്യൻ മടിക്കില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്.
അതുകൊണ്ട് ബി ജെ പിക്കാരും നരേന്ദ്രമോദിയെ ഭക്തിയോടെ കാണുന്നവരെ തിരിച്ചറിയണം, നിങ്ങളുടെ രാജ്യത്തെയും നിങ്ങളുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും ആ മനുഷ്യൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ നടന്ന മുകേഷ് അംബാനിയുടെ മകന്റെ വിവാഹ ചടങ്ങും അതുപോലെ തന്നെ ഇപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ കാണിക്കുന്ന ധിക്കാരം. ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കാൻ രാജ്യസ്നേഹമുള്ള ഓരോ വ്യക്തിയും തയ്യാറാകണം. Thank you.